എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാംഗോ സ്റ്റിക്ക് ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ മാങ്ങ, പഴുത്ത മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് കഴുകി വെള്ളമൊഴിച്ച് വെച്ചതാണ്. ഒരു മണിക്കൂർ മുമ്പ് വെച്ചിട്ടുള്ളതാണ്. ബദാമും അതുപോലെ കഴുകി വെള്ളമൊഴിച്ച് വെച്ചതാണ്. ഒരു മണിക്കൂർ വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതൊരു 4 ഈത്തപ്പഴം കുരു കളഞ്ഞ് കഴുകി വെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇനി ഒരു മിക്സിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. ഇതിൽ പാലോ ക്രീമോ ഒന്നും ചേർക്കുന്നില്ല, പഞ്ചസാരയും അതുപോലെ ചേർക്കുന്നില്ല. ബദാമും കാഷ്യൂനട്ടും ആ ഒഴിച്ച വെള്ളം കൂടി ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ലപോലെ അരഞ്ഞ് കിട്ടണം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തൊന്ന് ലൂസാക്കി എടുക്കണം. ഇതിൽ മാങ്ങയുടെ തരിയും കൊത്തുമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് അരിച്ച് മാറ്റണം. ഇതിപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കണം. ഇതിൽ ഈത്തപ്പഴം കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ല മധുരം കിട്ടും. പക്ഷേ ഈ കളർ മാറ്റം വരും, മാംഗോയുടെ കളറിന് മാറ്റം വരും. അത് കാരണം ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇതിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാംഗോ സ്റ്റിക്കാണ്. ഷുഗർ പേഷ്യൻറ്റിനും അത് ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇതിൽ വേറെ ഷുഗറോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെ. ഇപ്പോൾ ഇനി ചെറിയ മോൾഡിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഫ്രീസറിലേക്ക് വയ്ക്കുക. ഒരു 3-4 മണിക്കൂർ ഫ്രീസറിൽ വയ്ക്കുമ്പോൾ തന്നെ ഇത് സെറ്റായി കിട്ടും. ഇതിപ്പോൾ ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. ഇത് സെറ്റായോ എന്ന് നോക്കാം.
ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് ഇതൊന്ന് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസം കിട്ടും. എല്ലാം ഇതുപോലെ റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.